മത്സ്യഫെഡിന്റെ ആഭിമുഖ്യത്തിൽ തിരൂർ പറവണ്ണ തീരദേശ ഹൈവേയിൽ ആരംഭിച്ച ഇന്ധന ബാങ്കിന്റെ ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ നിർവഹിച്ചു.
നൂറ്റാണ്ടിനപ്പുറം ആരംഭിച്ചതാണ് മത്സ്യഫെഡ് എന്ന സംഘടന, പ്രസ്ഥാനം. അതിൻ്റെ നാൾവഴികൾ ഇവിടെ എണ്ണി എണ്ണി ചെയർമാൻ പറയുകയാണ്. ഓരോ ഘട്ടങ്ങളിലും ഓരോ തലങ്ങളിൽ കടന്ന് കടന്ന് പുതിയ സംരംഭങ്ങളിലേക്ക് കൂടി നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇതിനകം ഇരുപത്തിയഞ്ച് ബങ്കുകൾ, പന്ത്രണ്ടെണ്ണം ഡീസൽ വിതരണം ചെയ്യുന്നതും പതിമൂന്നെണ്ണം മണ്ണെണ്ണയുടെ വിതരണത്തിനുമായി നമ്മുടെ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇരുപത്തിയാറാമത്തെ ബങ്കാണ് ഇവിടെ ഈ മത്സ്യഫെഡ് ഫ്യൂവൽ പറവണ്ണ എന്ന പേരിൽ നമ്മൾ ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇത് മണ്ണെണ്ണ ഇല്ലെങ്കിൽ പോലും ഡീസലും പെട്രോളും വിതരണം ചെയ്യുന്ന കേന്ദ്രമായിട്ടാണ് കാണുന്നത്.
മത്സ്യത്തൊഴിലാളികളുടെയും പൊതുജനത്തിന്റെയും ഇന്ധന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായാണ് ബങ്ക് ആരംഭിച്ചത്. മത്സ്യഫെഡ് ചെയർമാൻ ടി മോഹനൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. മത്സ്യത്തൊഴിലാളി ക്ഷേമ ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ, മത്സ്യഫെഡ് ഭരണസമിതി അംഗം P P Saithalavi, B P C L regional manager Prashant Kishan Kasin, fisheries deputy director K V Prasanthan എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.